നാളെ 2024 ജൂലൈ മാസം 12-ാം തീയതി വെള്ളിയാഴ്ച. ഇന്നും നാളെയുമായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളും വരും ദിവസങ്ങളിൽ പൊതുജനങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ മുഴുവനായും കാണുക. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ അറിയിപ്പ്, കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ 18 മുതൽ 55 വയസ്സുവരെ പ്രായമുള്ള വനിതകൾക്ക് സ്വയം തൊഴിൽ വായ്പ വിതരണം ചെയ്യുന്നു. വസ്തു അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ജാമ്യം അനിവാര്യമാണ്. താല്പര്യം ഉള്ളവർ വനിതാ വികസന കോർപ്പറേഷൻ കണ്ണൂർ ഓഫീസുമായി ബന്ധപ്പെടണം. ഇനി അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, LPG gas മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മന്ത്രിയിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. വളരെ ആശ്വാസകരമായിട്ടുള്ള ഈ ഒരു തീരുമാനം പെട്രോളിയം മന്ത്രി ഹർദീപ് പുരി തന്നെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. LPG കമ്പനിയുടെ ഗ്യാസ് സിലിണ്ടറുകൾ യഥാർത്ഥ ഉപഭോക്താവിന്റെ കയ്യിൽ തന്നെയാണോ ലഭിക്കുന്നത് എന്ന് പരിശോധിച്ച് ഉറപ്പിക്കുവാനാണ് മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരിക്കുന്നത്. ആധാർ വിവരങ്ങൾ LPG കണക്ഷനുമായി ബന്ധിപ്പിക്കുന്നതാണ് ഇലക്ട്രോണിക് KYC അഥവാ നേരിട്ടെത്തി ഈ ഒരു ബയോമെട്രിക് സംവിധാനം ചെയ്യാൻ സാധിക്കും. ഇതെല്ലാ കമ്പനികളുടെ ഓഫീസിലും നടപടികൾ പൂർത്തിയാക്കുവാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. കണക്ഷൻ ഉടമകൾ നേരിട്ട് ഹാജരാകുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ അതേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട മറ്റൊരാൾക്ക് ചെയ്യുവാനുള്ള സൗകര്യം ലഭിക്കും. ഇനി മറ്റൊരു അറിയിപ്പ് ശ്രദ്ധിക്കേണ്ടത്, കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും വിധവാ പെൻഷൻ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന ആളുകൾ pension passbook, Aadhaar, bank passbook, ration card എന്നിവയുടെ പകർപ്പും താമസിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ പേര്, വാർഡ് നമ്പർ, മൊബൈൽ നമ്പർ എന്നിവ ബന്ധപ്പെട്ട ഫിഷറീസ് ഓഫീസുകളിൽ ജൂലൈ 10-നകം സമർപ്പിക്കണം. അടുത്തതായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, ഭിന്നശേഷിക്കാർക്ക് സ്വയം തൊഴിൽ സഹായം, അതായത് സ്വയം തൊഴിൽ വായ്പയ്ക്കായി ഈട് നൽകാതെ സഹായം ലഭിക്കും. ഈ പദ്ധതി പ്രകാരം കേരള സംസ്ഥാനത്തെ വികലാംഗ ക്ഷേമ കോർപ്പറേഷൻ സൂക്ഷ്മ ചെറു സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് 25,000 രൂപ വരെ ധനസഹായം നൽകുന്ന പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. അപേക്ഷകർ 40% അംഗവൈകല്യം ഉള്ളവരും 18 വയസ്സ് പൂർത്തിയായവരും ആണെങ്കിൽ ഇവർക്ക് വസ്തു ഇല്ലാത്തവരും കോർപ്പറേഷനിൽ നിന്നും മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും ഇതേ ആവശ്യത്തിന് വായ്പ ധനസഹായമോ ലഭിച്ചിട്ടില്ലാത്തവരും ആയിരിക്കണം. തീവ്ര ഭിന്നശേഷിത്വം ബാധിച്ചവർ, ഭിന്നശേഷിക്കാരായ വിധവകൾ, ഗുരുതര രോഗം ബാധിച്ച ഭിന്നശേഷിക്കാർ, 18 വയസ്സ് തികഞ്ഞ മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ, മുതിർന്ന ഭിന്നശേഷിക്കാർ എന്നിവർക്ക് മുൻഗണനയുണ്ട്. അപേക്ഷാ ഫോം പൂരിപ്പിച്ച് രേഖകൾ സഹിതം മാനേജിംഗ് ഡയറക്ടർ, കേരള സംസ്ഥാന വികലാംഗക്ഷേമ കോർപ്പറേഷൻ, പൂജപ്പുര, തിരുവനന്തപുരം, പിൻകോഡ് 695012 എന്ന വിലാസത്തിൽ അയക്കാവുന്നതാണ്. അപേക്ഷാ ഫോറം www.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. ഈ ഒരു information മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റിലൂടെ രേഖപ്പെടുത്തുക.